പിന്നെ അനോമലി സ്കാനിങ് കഴിഞ്ഞു. മറ്റേ എന്താണ് മറ്റേ ഡബിൾ മാർക്കോ?
ഡബിൾ മാർക്ക് സ്കാനിങ് ഒക്കെ ഉണ്ട് ഇപ്പൊ.
അത് നിർബന്ധിച്ചിട്ടില്ല. പക്ഷെ ഡോക്ടർ പറഞ്ഞത് ഇപ്പൊ വരുന്ന ഇനി വരുന്ന ഗർഭിണികൾക്ക് എല്ലാവർക്കും 6 മാസം പെണ്ണുങ്ങള് ഏറ്റുക, ഗർഭിണികളാവുക. എന്നിട്ട് ആ 6 മാസം കഴിഞ്ഞിട്ട് ഒരു 3 മാസം ആണുങ്ങൾക്ക് കൊടുക്കുക.
അവസാന ഘട്ടത്തിലോ?
ആണുങ്ങൾക്ക് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഏറ്റെടുക്കുക.
ഏറ്റെടുക്കുക. അപ്പൊ
നോയിക്കൊള്ളൂന്ന് പറഞ്ഞെ.
വീരപ്പന്റെ ഒപ്പം എത്ര കാലൊക്കെ വിക്കിപീഡിയ നോക്കേണ്ടി വരും.
കുട്ടികളെ
സോണിയാഗാന്ധിന്റെ രക്തഗ്രൂപ്പ് ഏതാണ്? AB negative ആണോ ഗൈസ്?
അല്ല, സോണിയാഗാന്ധി ഇപ്പൊ ജീവിച്ചിരിക്കണ്ടോ?
അതെ, പിന്നെ രാഹുൽ ഗാന്ധി കേക്കണ്ട.
ആള് പറയാ ഞാൻ ഗാന്ധി കുടുംബത്തിൽ പെട്ട അങ്ങനെ.
അതാണ് ആ ഇടക്കിടക്കൊക്കെ ആ ഉസുറ് വരുന്നല്ലേ ഇന്ദിരാഗാന്ധിന്റെ.
ഇന്ദിരാഗാന്ധി.
ഇടക്കിടക്ക് വീട്ടില് അടിയന്തരാവസ്ഥയാണ് ഗൈസ്. വെറുതെ അല്ലേ, അതാ ആ രക്താണേ.
മൂന്നാമത്തെ സ്കാനിങ് അല്ല, മൂന്നാം മാസത്തെ സ്കാനിങ് എടുക്കുക. അപ്പൊ മൂന്നാം മാസമായി. കുഞ്ഞോക്ക് അഞ്ചാമത്തെ മാസമായില്ലേ. ഓളും ഞാനും 2 മാസത്തെ വ്യത്യാസത്തിലാണ്. അപ്പൊ പോയി നോക്കട്ടെ ഗൈസ് എന്താണ്.
ഞങ്ങള് എന്താ പറയാ, ആദ്യത്തെ സ്കാനിങ് മുതലേ കുറച്ച് ടെൻഷനിലാണ്. അതാണ് മെയിൻ പ്രശ്നം അല്ലേ? ആദ്യത്തെ സ്കാനിങ് ചെയ്താണ് കുട്ടി കാണാൻ തന്നെ എല്ലാം ആയിട്ടില്ല, പിന്നെ പറഞ്ഞു വിട്ടതാണ്.
ആയിട്ടുണ്ടോന്ന് പോയി നോക്കാല്ലേ.
പോയൊക്കെ ഇൻഷാല്ലാ ഒക്കെ റെഡി ആട്ടെ.
ഇൻഷാല്ലാ എല്ലാം റെഡിയാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ആദ്യമായിട്ടാണല്ലേ ഞങ്ങള് കാറും ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ഫസ്റ്റ് ഓട്ടണതും എന്നാണല്ലേ. അപ്പൊ നമുക്ക് എല്ലാ ടെസ്റ്റും
ഓല് കേക്കണ്ട, ഞാൻ കച്ചോണ്ട് സുഖല്ല ആദ്യം എന്നെ ഗർഭിണിയായ ഓളി കൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഓട്ടി പോവാ.
അങ്ങനെയല്ല, കാറ് ഇനിയും ഇങ്ങോട്ട് പുറത്ത് പോകണ ആദ്യമായിട്ടല്ലേ.
ആ, റെസ്റ്റിലല്ലേനോ?
റെസ്റ്റിലായിരുന്നു ഞങ്ങള്.
പേരിലാണെങ്കിലും.
ആ, പേരിലായാലും ഇതിലായാലും.
ആ, കുഴപ്പമില്ല. ആ, ഞാൻ ഓട്ടിനെ, ഞാൻ വണ്ടി കൊണ്ട് എത്ര വട്ടം പോന്നില്ല. ബൈക്ക് ഓട്ടാനാണ്, ബൈക്ക് താങ്ങേണ്ടി വരുന്ന പ്രശ്നമുള്ളൂ. ബൈക്കൊന്ന് കൊണ്ടുപോയി നോക്കണം ഇൻഷാല്ലാ. വെള്ളം എടുത്തോ.
ഒരാളെ കൊണ്ട് പോകണ്ടേ?
എത്ര ലിറ്റർ വെള്ളം കൊള്ളും അതില്? കുടി തുടങ്ങിക്കപ്പ തന്നെ.
ആ, വെള്ളം ഇങ്ങനെ കുടിച്ചു.
ആ, വെള്ളം കുടിച്ചേണ്ടി വരും. ഇനിയിപ്പോ ഞാൻ കുടിച്ചിട്ട് കാര്യമില്ല, ഇജ്ജന്നെ കുടിച്ചണ്ടേ.
അതന്നെ എന്റെ ലീഡർമാര് കണ്ടറിഞ്ഞാണ്ട്.
സൂപ്പർ മാമോ?
സൂപ്പർ മാം എനിക്ക് ഇറങ്ങാണ്ട് ഇതാക്കിയതാണ്. അപ്പൊ പിന്നെ നമ്മൾ മോശമാണല്ലോ വെള്ളം നിറച്ച് കൊണ്ടുപോകാൻ. എന്നാ തന്നെ ഞാൻ പകുതി ഇതിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഏറ്റാൻ കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റ്.
അത് ഞാൻ ഏറ്റിക്കൊണ്ട് എന്നാലും വെള്ളമില്ലാത്ത അവസ്ഥ ഉണ്ട്.
അല്ല, വെള്ളത്തൊക്കെ കുടിച്ചുള്ളൂ.
ജസ്നാമാമന്റെ വക ഉണ്ടാക്കി തന്നാണ്.
നമ്മള് ആദ്യം പോയി അന്ന് ഹോട്ടലിൽ നിന്ന് കണ്ടു.
ബിസിനസ്സില് ഉഷാറായി ഞാന് മുന്നേറണോണ്ട് കിട്ടിയ പ്രൊമോഷൻ ഇതാണ് സാധനം.
മുന്നേറണോണ്ടാ.
അപ്പൊ അത് സ്കാനിങ്ങിന്റെ അന്ന് തന്നെ കിട്ടിയോണ്ട്
എന്നാ ഞാൻ കാറൊക്കെ അയച്ചു തന്നെ ബിസിനസ് ഉഷാറാകാ.
ഇൻഷാ അള്ളാ, അതൊക്കെ ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട് നമ്മളൊരു കാറ് വാങ്ങും.
എന്നാ പോയോക്കല്ലേ നമുക്ക്?
സംശയം ഉണ്ടോ നിങ്ങൾക്ക് അതില്?
ഏയ്, ഒരു സംശയമില്ല.
ആ ആ
ഞങ്ങള് പോയാലമ്മാ, ഞാൻ പോയാലോ.
മാഗ്നസ് അല്ല, ഉമ്മാക്ക് എന്താ പറയല്ലേ, മാഗ്നസ് എല്ലായിടത്തോളം കാലം കുടുങ്ങൂലല്ലോ.
ഇപ്പൊ ഫ്യൂച്ചർ
ഇല്ല, കുടുങ്ങിയിട്ടില്ല ഇതുവരെ.
ആ ഫ്യൂച്ചർ വേഴ്സ് അറിയണ ഒരു കുറച്ചൊരു കമ്പനിക്ക് ഒരു മാറ്റം വേണ്ടേ? ആരും ഒരു ചേഞ്ചിങ് ആഗ്രഹിക്കാത്തത്.
പോയേക്കന്നാ.
ഇതിപ്പോ മാഗ്നസ് അല്ലേ ഇപ്പൊ?
ആകെ നിങ്ങളെ എടുത്താ വലിയൊരു പെട്ടി അതല്ലേ.
അതല്ലേ അതിന്റെ പേരിന് മാറ്റിയോ?
മാഗ്നസിന്റെ പേരെന്നെയാണ്, പക്ഷെ ഒന്നൊന്ന് ട്രഡീഷണൽ പേരൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയെന്നുള്ളൂ. രണ്ടും കമ്പനി ഒന്നാണ്.
പോവന്നാ.
അവനിന്നലെ എറണാകുളത്തേക്ക് പോയത് ഇനി. അപ്പൊ പിന്നെ ഓന്റെ വണ്ടി ഇപ്പൊ രാവിലെ കിട്ടിയോണ്ട്, അല്ലെ ഇപ്പാനൊപ്പം പോവാനൊക്കെ കരുതിയിരുന്നെ. ഇന്നലെ കുഞ്ഞോളൊക്കെ സ്കാനിങ്ങിന് പോയി മടങ്ങേണ്ടി വന്നു അല്ലേ?
ഇന്ന് പോകും.
ഇനി ഇന്ന് രാവിലെ തന്നെ പോണം പറഞ്ഞങ്ങാണ്ട് പോയിക്കണ്. ഇന്ന് ഇബ്രാഹിമിനെയും കൊണ്ട് പോവാക്കാരല്ലേ? അപ്പൊ എല്ലാം സെറ്റല്ലേ?
ഒക്കെ സെറ്റപ്പ്.
പോകല്ലേ? ആ ആ മാ ഞങ്ങൾ പോയി. അപ്പൊ ഗൈസ്, കുറച്ച് കാലങ്ങൾക്ക് ശേഷം 1.5 മാസമൊക്കെ ആയില്ലേ വാണിയമ്പലം അങ്ങാടി കൂടെ ഒക്കെ ഈ ഒരു ഫീലിലിരുന്ന്
പുറത്തേക്ക് ഇറങ്ങിയിട്ടല്ലേ?
ആ യാത്ര ചെയ്ത് പോയിട്ട്.
ഞങ്ങള് തമ്മില് യാത്ര ചെയ്തിട്ടിപ്പോ ഞാനും മൂലക്കലായി, ഓളും മൂലക്കലായി.
ഒന്നര മാസത്തിന്റെ അളവ്.
രണ്ടാള് റെസ്റ്റ്, രണ്ടാള് റെസ്റ്റ്. ഓരോ ടൈം അല്ല, അപ്പൊ എന്താ പറയാ?
ആ അതുകൊണ്ട് ഞങ്ങക്ക് രണ്ടാക്കും തമ്മില് നോക്കാതെ റെസ്റ്റ് എടുക്കാനായി.
എന്ത് നോക്കാതെ?
അല്ല, രണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ടേ, നെച്ചിങ്ങളെ നോക്കണ്ടേന്നല്ലേ. അല്ല, നിങ്ങളെ ഡ്യൂട്ടി ഫുള്ള് ഞാൻ ഏറ്റെടുക്കേണ്ടി വരില്ലേ? അപ്പൊ
അത് ശരി. ഇത് വല്ല കണ്ടറിഞ്ഞ് എസ്കേപ്പ് ആയതാണല്ലേ?
രണ്ടും ഒപ്പം ഏകദേശമായി. പിന്നെ ഫസ്റ്റത്തെ റിസൾട്ടും ഇതൊക്കെ ആദ്യത്തെ ഓരോ റിപ്പോർട്ടുകളും കാര്യമാണ്. ഇതാണ് ലാസ്റ്റ് എഴുതി തന്നത്. ഡബിൾ മാർക്കൊക്കെ എഴുതി തന്നിക്കണ്. പിന്നെ 25-ാം തീയതി ഒക്കെയാണ് ചൊക്കിനും സ്കാനിങ്ങിന്റെ എഴുതി തന്നത്.
ഡബിൾ മാർക്ക് എടുക്കേണ്ടി വരും. ആദ്യം നമുക്ക് ഡബിൾ മാർക്ക് എടുത്താലും എന്നാ പിന്നെ ആദ്യം ചെയ്ത് രണ്ട് തരം സ്കാനിങ് അല്ലത്.
അങ്ങനെയല്ലേ ചെയ്യാം. ആദ്യം സ്കാനിങ് ചെയ്തിട്ട് പിന്നെ ഡബിൾ മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ
ആ, അങ്ങനെയാ ചെയ്യാ.
ഡോക്ടർ സജസ്റ്റ് ചെയ്യും.
ആ, ഈ ഡബിൾ മാർക്കിന്റെ പ്രത്യേകത എന്താ? കൂടുതൽ ഡീറ്റെയിൽഡ് ആകുമോ?
ആ ഒന്നും പാടെ മനസ്സിലാക്കാൻ കഴിയും.
എന്നാ അവൻ അത് ആദ്യം എടുത്താ പോരെ?
പക്ഷെ സ്കാനിങ് വേണം. സ്കാനിങ്ങിനനുസരിച്ചാണ് ഇതാക്കുക. പിന്നെ ഇതൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് AB negative ആട്ടോ ബ്ലഡ് ഗ്രൂപ്പ്.
ആ, അല്ല, AB negative blood ഇല്ലോ ആളുകൾക്ക്.
അതാണ് എന്റെ ഹൈലൈറ്റ്. എന്നാലും 10 പോയിന്റ്
നന്മയുള്ള നന്മാനസുള്ള ആളുകൾ
നമ്മളെ വിവരം അറിയിക്കുക.
നമ്മളെ വിവരം അറിയിക്കുക. ബ്ലഡ് തരാൻ താല്പര്യമുള്ളവർ.
കാരണം ആ സമയത്ത് ബ്ലഡിന് ആവശ്യം എന്തായാലും വരും. ഒരാളെ കണ്ടെത്തി.
AB negative വളരെ റയറാണ്. അനക്കും പിന്നെ ആർക്കാ? സോണിയാഗാന്ധിക്കും വീരപ്പനോ? ഏ?
ഓൽക്കൊള്ളൂന്ന് പറഞ്ഞെ.
വീരപ്പന്റെ ഒപ്പം എത്ര കാലൊക്കെ ഞാൻ ഓൾക്കൊക്കെ നെഗറ്റീവാന്ന് എന്നോട് ആരാ പറഞ്ഞേ?
എന്നോട് സ്കൂളിൽ നിന്ന് പരിശോധിച്ചാൻ വരുന്ന നേഴ്സ്. യോ.
നെയ്സിന് വലിയ പേരൊന്നും ഇല്ലാന്ന് വെച്ചു തോന്നുന്നു.
സ്കൂളിലെ എനിക്ക് മാത്രമുള്ള ഇനി അത്രയും കുട്ടികളെ ഇടയിൽ.
വിക്കിപീഡിയ നോക്കേണ്ടി വരും, സോണിയാഗാന്ധിന്റെ രക്തഗ്രൂപ്പ് ഏതാണ്. AB negative ആണോ ഗൈസ്?
അല്ല, സോണിയാഗാന്ധി ഇപ്പൊ ജീവിച്ചിരിക്കണ്ടോ?
അതെ, പിന്നെ രാഹുൽ ഗാന്ധി കേക്കണ്ട.
സോണിയാഗാന്ധിന്റെ അല്ല കേട്ടോ, ഇന്ദിരാഗാന്ധിന്റെ ആണ്.
ഇന്ദിരാഗാന്ധിന്റെ.
അത് ചാള് മാറിയ ഞാൻ ഗാന്ധി കുടുംബത്തിൽ പെട്ട അങ്ങനെ ഒരു
പടച്ചോനെ, അതാണ് ആ ഇടക്കിടക്ക് എനിക്ക് ആ ഉസുറ് വരുന്നല്ലേ ഇന്ദിരാഗാന്ധിന്റെ.
ഇന്ദിരാഗാന്ധിന്റെ.
ഇടക്കിടക്ക് വീട്ടില് അടിയന്തരാവസ്ഥയാണ് ഗൈസ്. വെറുതെ അല്ലേ, അതാ ആ രക്താണേ.
അതെ,
അടിയന്തരാവസ്ഥ ഒഴിഞ്ഞ നേരല്ല.
അവർ പ്രഖ്യാപിച്ചു.
ഇപ്പളല്ല അതിന്റെ കാര്യം മനസ്സിലായത്. ഞാൻ ആ സോണിയാഗാന്ധിയാണ് എഴുതിക്ക. ഇവിടെ ഇടക്കിടക്ക് ഇങ്ങനെ തള്ളണാണ്. ഇവക്ക് സോണിയാഗാന്ധി രാഹുൽ ഗാന്ധി ഒന്നും അറിയില്ല. മഹാത്മാഗാന്ധി മറ്റേ പറഞ്ഞാല് മഹാത്മാഗാന്ധി അച്ഛനാണ് എഴുതിക്ക രാഹുൽ ഗാന്ധിന്റെ ഓള്.
അല്ലട്ടോ, അങ്ങനെയല്ല. ഇന്ദിരാഗാന്ധിന്റെ മാപ്പിളയാണ് ഗാന്ധിജി.
ഇന്ദിരാഗാന്ധിന്റെ മാപ്പിള. പടച്ചോനെ, ഇത് ഒന്നായിട്ട് എനിക്ക് ഇതാവട്ടോ. അത് നിർത്ത് നിർത്ത്, മതി മതി മതി.
അങ്ങനെയല്ലേ, ചാക മാറിയതാണ് ഗൈസ്. അതൊന്നല്ല, ഞാൻ അതിന്റെ ചൊവ്വനുള്ളൊരു റൂട്ട് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക്.
മതി മതി.
അപ്പൊ
അളിയൻ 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 എന്നല്ലേ.
പിന്നെ ഞങ്ങള് മറ്റേ നൈറ്റീന്റെ കാര്യം തമാശ പറഞ്ഞല്ല. പിന്നെ ഇത് EMCത്തെ സ്കാനിങ് റിപ്പോർട്ടറാണ്. ഫസ്റ്റത്തെ അല്ലേ, ഫസ്റ്റത്തെ ഒന്നരത്തെ സ്കാനിങ് റിപ്പോർട്ടാണ്. അതിലൊന്നും ഒന്നും അറിയാനായിട്ടില്ല എന്നാണ് ഡോക്ടറൊക്കെ പറഞ്ഞു. ഇവിടെ ഉണ്ടോന്ന് തന്നെ ഡോക്ടർക്ക് തന്നെ ഡൗട്ട്, ഒരു പൊട്ട എവിടെയോ കാണുന്നുണ്ട് എന്നാണ്. അപ്പൊ ഇനി മൂന്നാം മാസത്തെ സ്കാനിങ്ങിന് പോട്ടെ. എല്ലാരും പ്രാർത്ഥിക്കോണ്ടി.
എല്ലാരും പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ സ്കാനിങ് റിസൾട്ട് ഒക്കെ വന്നിട്ടുണ്ടാവും. ലൈവ് ഒന്നല്ലല്ലോ ഇജ്ജ് ചെയ്യണേ, സ്വയം പ്രാർത്ഥിക്കാവനാനോ ആണെങ്കി.
അതാ പിന്നല്ലേ, അതുണ്ടാവുമല്ലോ.
ആ
ഇപ്പൊ ഗ്രേസ് സ്കൂളിന്റെ, ഗ്രേസ് പബ്ലിക്
ഗ്രേസിന്റെ മറ്റേ പരസ്യത്തിന് ഇറങ്ങിയതാ.
നല്ല എനിക്ക് ഇതൊക്കെ പാടെ കണ്ടിട്ട് രാവിലെ ഈ ഒരു സമയത്ത് ആ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു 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 ഇത്.
അറ്റ്മോസ്ഫിയർ.
ഗൈസ്, ഞങ്ങൾ പോയി നോക്കട്ടെ കേട്ടോ എന്തായാലും.
സ്കാനിങ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചാ
ആക്കണ വെള്ളം കുടിച്ച് ഇത്തറായി, ഇത്തറുള്ളൂ.
ഛർദിച്ച പറഞ്ഞ കുടിച്ചാക്ക ഒരാള്.
അതന്നെ കുപ്പിട്ട് ഇതിന്റെ പൊലിവില് കുടിച്ചിട്ടത്. ഞാൻ ഇതുവരെ ഇങ്ങനെ തുറന്ന്
തുറക്ക എന്താ കുടിച്ചാ ചെയ്ത് അത് തുറക്കണ്ടേ? ഇപ്പൊ ഇവിടെ ഓപ്പൺ ഉണ്ട്. തുറന്നാൽ തൊട്ടാ എന്നാ വേണമെങ്കിൽ കുടിച്ചാ.
എന്താലേ ഓരോ സാധനത്തിന്റെ സെറ്റപ്പ്.
ഓരോ സമയത്ത് ഇങ്ങനെ എനിക്ക് കിട്ടണല്ലേ? ഇനി എനിക്ക് വേണം പറഞ്ഞേ.
ഫയല്.
ഫയലോ? എന്താ ഫയലാ?
ഇങ്ങനെ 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 അലമാര മാതിരിയിലെ ഫയല്. എല്ലാവരും അങ്ങനെ അലമാര മാതിരിയിലെ ഫയലൊക്കെ കൊണ്ടുനടക്കും. ഞാൻ മാത്രമുള്ള ഒരു പേപ്പർ കഷ്ണം കൊണ്ടുപോയി കൊടുത്തപ്പോൾ അയാളിങ്ങനെ നോക്കിട്ടോ. മൂന്നാം മാസത്തെ സ്കാനിങ്ങിന് ഒരാൾ കൊടുക്കുന്ന ഒരു ചെറിയൊരു ചീട്ടിന്റെ കഷ്ണം. ഗർഭിണിയല്ലേ ചോദിച്ചാ, ആ എന്ത് ചോദിച്ചേ, ഒന്നുമില്ല. അങ്ങനെയൊന്നും ആരും കൊടുക്കൂല. ഒരു ഫയൽ അടക്കട കൊടുക്കല.
ഓരോ ഓരോ മാമൂലുകൾ ഉണ്ടാക്കണത്.
വേണമെങ്കിലും വേണ്ടെങ്കിലും ആരാ വിളിച്ചേ?
ഉം.
ആരാ? നിങ്ങൾ പോരുവോ?
പിന്നെ ഞാൻ മുന്നേ പോന്നീനല്ലോ. ഇവിടെ നമ്മൾ ആദ്യം ചെയ്തത് ലിഷുവിന്റെ ആണ്. ലിഷുവിന്റെ നമ്മൾ ഇവിടുന്നാ ചെയ്തത്. ടെൻഷൻ ഉണ്ടോ?
എത്തിന്?
പ്രസവത്തിന് പോകുന്നില്ലല്ലോ.
സ്കാനിങ്ങല്ലേ? ഫസ്റ്റത്തെ അല്ല, മൂന്നാമത്താണ്. പിന്നെന്താ?
എന്താ എക്സ്പീരിയൻസ് ഡയലോഗ്? മൂന്നാമത്തെ അല്ലേ പത്താ?
ആ, എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങൾക്കല്ല ഒന്നുണ്ടോ?
ഇല്ല ഇല്ല, നമുക്കെല്ലാം പുതുമയാണ്. നമുക്കെല്ലാം പുതിയ ആദ്യത്തെ മാതിരി അത്.
ഞങ്ങളോട് പറഞ്ഞാൽ ചൊകിന് 6 മാസം പെണ്ണുങ്ങൾ ഏറ്റുക, ഗർഭിണികളാവുക. എന്നിട്ട് ആ 6 മാസം കഴിഞ്ഞിട്ട് ഒരു 3 മാസം ആണുങ്ങൾക്ക് കൊടുക്കുക.
അവസാന ഘട്ടത്തിലോ?
ആ, ആണുങ്ങൾക്ക് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഏറ്റെടുക്കുക.
ഏറ്റെടുക്കുക. അപ്പൊ നിങ്ങളോ?
നിങ്ങൾ ഗർഭം നിങ്ങളൊക്കെ ഫ്രീ ആയി ഇങ്ങനെ നടക്കുക.
നിങ്ങള് നമ്മള് ചെയ്യണൊക്കെ ചെയ്യും.
എന്നിട്ട് നിങ്ങളെ മുന്നിൽ കൂടെ ഇങ്ങനെ നടക്കും.
അതാണ്.
ഞങ്ങൾ ഓറഞ്ച്
ആപ്പിള് വേണം അല്ലേ? അത് ഇജ്ജ് സ്വന്തം തിന്നോന്നോ?
തിന്നല, മാണെങ്കിൽ ഒരു പൊട്ടൊക്കെ തരും. എന്നാൽ അങ്ങനെ ആകണം ചെയ്യണം.
ഓരോ ആഗ്രഹങ്ങളെ.
സിസ്റ്റം അങ്ങനെ ആകണം. എന്നാ പിന്നെ ഇങ്ങനെ ഈ ഒരു എക്സ്പീരിയൻസ് ആയോ? ഓ, മൂന്നാമത്തെ പറഞ്ഞില്ലേ നിങ്ങള്? ആ പറഞ്ഞപ്പോ പറയാം.
നോക്കാം, നമുക്ക് ശ്രമിച്ചു നോക്കാം. അത് വല്ല മാർഗമുണ്ടോ?
ആയിക്കോട്ടെ.
അടുക്കി വെച്ചിട്ട്.
സ്കാനിങ് റിസൾട്ട് ഇവിടെ.
ഉം.
എന്താ മറ്റേ ഫയല് കളക്ടറേറ്റിൽ പോകണ മാതിരി, പാസ്സാക്കാൻ പോണ മാതിരി.
അതവിടെ വന്നല്ലേ ഡോക്ടർ.
നിങ്ങളടുത്തേക്ക് കുറച്ച് ചൂട് വേണേ.
കുറച്ച് ചൂട് കൂടുതലാണ്. അല്ലേലുണ്ടായോണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിന്റെ പേരിൽ കേസെടുത്ത് പോയി. അതിന് മുന്നിൽ എത്തിയല്ലേ, പിന്നെ എന്തേലും അസുഖം ഉണ്ടോ?
പേടിച്ചിട്ട് പറയില്ല.
മേടിച്ചിട്ട് പറയില്ല. ഞാനൊരു ഡോക്ടറായിട്ട് എന്നിട്ട് അതിനെങ്ങനെയാണ് ഡോക്ടർ വിഭാഗം കൈകാര്യം ചെയ്യുന്നത് ഞാൻ വീട്ടിൽ പഠിപ്പിച്ചു കൊടുക്കും.
താത്ത, അപ്പൊ ഇത് കഴിഞ്ഞോ? മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞോ?
ആ ഒരു കടമ കഴിഞ്ഞു.
എന്താ പറഞ്ഞ?
എന്താ പറയുന്നത് പറയാൻ ഡോക്ടർക്ക് ഞാൻ കണ്ടപ്പോ എന്തൊക്കെയാ പറഞ്ഞു.
എന്തൊക്കെയാ പറയേണ്ടത് ഓർമ്മല്ല.
ഓർമ്മയില്ല. കുത്തർന്നേ ചെക്കപ്പോട് ചെക്കപ്പേനി. ഇത് ICT AB negative blood group ആയോണ്ട് ICTന്റെ ഇത് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അത് നാളെ അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. കാരണം അങ്ങനെ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവർക്ക് ICTന്റെ ഇത് എടുക്കൽ നിർബന്ധമാണ്.
പിന്നെ അനോമലി സ്കാനിങ് കഴിഞ്ഞു. മറ്റേ എന്താണ്, മറ്റേ ഡബിൾ മാർക്കോ?
ഡബിൾ മാർക്ക് സ്കാനിങ് ഒക്കെ ഉണ്ട് ഇപ്പൊ.
അത് നിർബന്ധിച്ചിട്ടില്ല. പക്ഷെ ഡോക്ടർ പറഞ്ഞത് ഇപ്പൊ വരുന്ന, ഇനി വരുന്ന ഗർഭിണികൾക്ക് എല്ലാവർക്കും നിർബന്ധമാക്കും.
അല്ല, അവര് പറയേ, നിങ്ങൾ വേണമെങ്കിൽ എടുത്താൽ ചിലപ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് എടുക്കും.
അല്ല, നമുക്ക് കുട്ടികളെ വൈകല്യങ്ങളൊക്കെ അറിയാനുള്ള ടെസ്റ്റ് അല്ലേ?
അതെ, അതാണ് പറഞ്ഞത്. സ്കാനിങ്ങിന് ഇപ്പൊ 1000 റുപ്യ, 1200-ഒക്കെ ആകുകയാണെങ്കിൽ അതിന്
അനോമലി സ്കാനിങ്ങിന് എത്ര രൂപ? 800 റുപ്യ?
1800 റുപ്യ.
1800 റുപ്യ.
200-ആയി.
അനോമലി സ്കാനിങ്ങിന്.
ആ, മറ്റേ
മൂന്നാം മാസത്തെ
പിന്നെ മറ്റേ സ്കാനിങ്ങിനോ?
ഡബിൾ മാർക്കിന്റെ ആ സ്കാനിങ് അല്ല, അത് നമ്മളെ ബ്ലഡ് എടുക്കുകയാണ്.
ഡബിൾ
പിന്നെ സ്കാനിങ് എടുത്തിന്റെ കോപ്പി എടുത്ത് കൊണ്ടുപോവാണ്.
അപ്പൊ അത് എന്തിനാ വെച്ചാല് നമ്മളെ കുട്ടികൾക്ക് വല്ല വൈകല്യോ കാര്യം ഉണ്ടെങ്കിൽ, ഇപ്പൊ എല്ലാവർക്കും അതാണല്ലോ പ്രശ്നം വരും.
പറയില്ല, ആറാം മാസത്തില് ഏഴാം മാസത്തിലൊക്കെ അറിയും.
ഒക്കെയാണ് അറിയാം. അപ്പൊ അതൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഡബിൾ മാർക്കിന്റെ. അപ്പൊ എന്നോട് ഡോക്ടർ പറഞ്ഞത് നിർബന്ധിച്ചൂല, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഇനി വരുന്ന തലമുറക്ക് അത് നിർബന്ധമാക്കും. അപ്പൊ ഇനി എന്റെ കുട്ടിക്ക് അതുണ്ടായി ഇതുണ്ടായെങ്കിൽ അറിഞ്ഞീനിന്നില്ല പറച്ചിലില്ലാതൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഡോക്ടർമാര് ഇത് എടുപ്പിച്ചത്. അപ്പൊ അത് പോയി എടുത്തു. ഞാൻ ഇതിനൊരു കൺഫ്യൂഷൻ.
അല്ല, അപ്പൊ നിങ്ങക്ക് ട്രിപ്പ് ഉണ്ട് പറഞ്ഞില്ലേ?
ഓല് വേറെ വണ്ടി വിളിച്ചു. ഓൽക്ക് സ്കൂളിൽ വരുമ്പോത്തിന്
അത് പോയി എടുത്തു. പിന്നെ കുഴപ്പമൊന്നുമില്ല. സ്കാനിങ്ങിന്റെ അതൊക്കെ എടുത്തിട്ട് എന്താണ് വലിയ വിഷയമൊന്നുമില്ല. ഓവർ കുനിയരുത്, വെയിറ്റ് താങ്ങരുത്, വെയിറ്റ് താങ്ങരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ബ്ലഡ് കമ്മിയാണ്, അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാന്.
നോക്കാൻ
കാരണം എന്നാലും കരുതിയ മാതിരി നമ്മൾക്ക് പേടിക്കാൻ ഇല്ലാന്ന് തോന്നണ. അത് നാളെ റിസൾട്ട് കിട്ടിട്ടേ അറിയുള്ളൂ അല്ലേ?
ആ, റിസൾട്ട്.
അല്ല, എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അനോമലി സ്കാനിങ്ങിൽ തന്നെ അറിയും.
അറിയും, അത് ഡോക്ടർ പറഞ്ഞു.
അതിലങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
കുഞ്ഞോളത് വിളിച്ചിരുന്നു. അപ്പൊ കുഞ്ഞോള് പറഞ്ഞ ഓളതിന് കുട്ടി എന്തോ തിരിഞ്ഞിട്ടാണ്.
കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പൊ ഇനി ഒരു സ്കാനിങ്ങും പാടെ ചെയ്യാൻ പറഞ്ഞു.
ഓൾക്ക് പൊതുവെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തോണ്ടേ.
ഇവരെ ഓരോരുത്തരോട് ഇങ്ങനെ നിർത്തി പോലാ. ഓരോ തവണ ഓരോരുത്തരെ നിർത്തി പോലാ.
ഇത് ഓൾതിപ്പോ രണ്ടാമത്തെ ഇന്നലെ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിക്കണം. അപ്പൊ ഇന്നലെ ഡോക്ടർ 4 മണിക്ക് പോകുന്നതാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴാ പോയത്? ഓല് ഇവിടുന്ന് 4 മണിക്ക്. പിന്നെ ഇപ്പൊ എങ്ങനെ ഓല് ഡോക്ടറെ കാണുന്നത്?
അത്
ഇന്ന് അവിടെ എത്തിയപ്പോ ഓല് 4 മണി ആയിക്കണ്.
4 മണിക്കോ?
പൊതുവേ ഒരു ഉച്ചയാകുമ്പോത്തിന് നമ്മളെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങോട്ട് എത്തുമല്ലോ. ഓല് ഇവിടുന്ന് ഉച്ചരിഞ്ഞിട്ടാണ് ഇറങ്ങണത് തന്നെ.
ഇന്ന് ഓള് ചോദിച്ച ചോദ്യമാണതേ, എപ്പോഴാ ഡോക്ടർ പോവാ? 8:30-ക്ക്. നമുക്കൊരു 8:30-ക്കൊക്കെ ഇറങ്ങിയാ പോരെ? ആ അതേ ടീമല്ലേ.
അല്ല, 7 മണിക്ക്, ഇന്ന് 7 മണിക്ക് നിങ്ങൾ പോയതുകൊണ്ട് നിങ്ങൾക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റിയൊക്കെ കാണിക്കാൻ
എല്ലാം കഴിഞ്ഞു. ഇനി
ആ റിസൾട്ട് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകും. ആ ചങ്ങായി പോയപ്പോ അത് കൊടുക്കാനും കഴിഞ്ഞു.
ഇനി നിലമ്പൂര് എന്താണ് തിങ്കളാഴ്ച എല്ലാ റിസൾട്ടും കിട്ടിയിട്ട് ഇൻഷാല്ലാ നിലമ്പൂര് പോയി
നിലമ്പൂരാ കാണിക്കണത്.
ഡോക്ടറെ സ്ഥിരാക്കണം, ഡോക്ടറെ കാട്ടണം. കാട്ടിട്ട് ഈ അതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. മൂന്നാം മാസം ആ, അതൊക്കെ കഴിഞ്ഞു.
കോംപ്ലിക്കേഷൻസ് ഒക്കെ.
അതിന്റെ സമാധാനം.
ഇപ്പൊ അങ്ങനെ ഇവിടെ കൊണ്ട് വലിച്ചെറിയും.
എന്തമ്മ, എന്താ?
മോരും വെള്ളം, മസാല മോര്.
ഞാൻ ചളനീന് പൂതിയാകാറിട്ടെ അതുണ്ട് കുപ്പിയില്.
എന്തിന്? എന്ത്?
ഓക്കെ, ഇളനീന്റെ ജ്യൂസിന് വെള്ളം അനു പറഞ്ഞില്ലേ, ഇളനീ വെള്ളം കിട്ടും.
ഇളനീ നല്ലതാ ക്ഷീണത്തിന്.
7 ഉറുപ്പ്യ കിട്ടും.
പക്ഷെ അത് എത്ര മാത്രം വിശ്വസിക്കാൻ കഴിയുമ്പോ അറിയില്ല.
അപ്പൊ
അല്ല, അയിലാറെ നല്ല നിങ്ങക്ക് ആ ഇവിടെ പോരുന്നോടത്ത് കുറ്റിയിലുണ്ടല്ലോ.
ഇല്ലേ, അവിടെ അല്ലേ?
അല്ല, ഇല്ല, അവിടെ ഉണ്ടായിനി. അവിടെ പണിയെടുക്കുകയാണ്. അപ്പൊ അവിടെ അല്ല. അപ്പൊ ഞാൻ മൊത്തം
കുറ്റിയിലില്ലേ ആ ആയിഷ മറ്റേ ബേക്കറി, മറ്റേ ചായക്കടന്റെ അപ്പുറത്ത് ഇന്നലെ മിഞ്ഞാന്നേറ്റുണ്ട്.
അതിനിപ്പൊ അവിടെ പണി നടക്കുകയാണ്. അതുകൊണ്ട് അവിടെ അല്ലേ, അവിടെ പ്രതീക്ഷനെ പോകുന്നത്. അപ്പൊ എന്തായാലും വേണമെങ്കിൽ കുപ്പിയിലൊരു 20 ഉറുപ്പ്യന്റെ അസലടി ഇളനീന് കുപ്പിയിൽ.
ആ തരിപ്പൊക്കെ ഉണ്ടാവും അതിന്. സോഡിയോ ഗ്യാസൊക്കെ.
ആ, അപ്പൊ മുത്തന്നെ ഇതാ നല്ലതിലേ, എന്താ
സോഡ കൂടി നിർത്തിക്കൊണ്ട് അതൊക്കെ തരിപ്പും കുറച്ച് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഇഷ്ടം.
അല്ലേ, എന്താ തരിപ്പില്ലേ? ഞാൻ പറഞ്ഞേ ഇത് നല്ലത് പറഞ്ഞ സോഡിയം കാർബണേറ്റ് ആണ് 63%.
അയില്.
ആ, അതില് തേങ്ങ വെള്ളം 3 ദിവസത്തിലേറെ വെച്ചാ അത് വേറെ ഒരു രൂപമായി മാറും, ചെത്തള്ള മാതിരി.
ഫ്രിഡ്ജിൽ വെക്കണേ.
ആ,
ഓ, എന്താ എനിക്ക് അതിനെ ചില അറിവില്ല ചെത്തുള്ള വഴി.
ചെത്തുകളിൽ.
അല്ല, അങ്ങനെ ആയി അതിന്റെ വീര്യം മാറുമല്ലോ.
അല്ല, അങ്ങനെ തന്നെയല്ലേ കള്ളുണ്ടാക്കുക?
അപ്പൊ മുന്തിരി ജ്യൂസ്
കള്ള് നേരെ മറ്റേ ആദ്യം വന്ന് കൊട്ടി എടുക്കണതാ.
ചെയ്യുമെന്ന്.
പിന്നെ നീരാ മറ്റേ കൊല വരുന്നില്ല, പൂങ്കുല.
ചെത്തള്ള് ഉണ്ടാക്കണല്ലേ?
അല്ലാതെ ഇളനീനൊന്നുമല്ല. ഇളനീര്.
അല്ല, ഇളനീ വെള്ളം പറയണേക്കാളും മണ്ണ് കുഴിച്ചിട്ട് അത് സുക്കിയാകും.
ഈ സുർക്ക ഉണ്ടാക്കണം.
സുർക്ക അല്ല, കള്ള് സ്വയം സുർക്കയായാൽ ശുദ്ധിയാകുന്ന് കേട്ടിക്കണ്. കള്ള് അങ്ങനെയാണ്. കള്ള് ശരിക്കും മണ്ണിന്റെ അടിയിൽ കുഴിച്ചിട്ടിട്ട് സ്വയം സുർക്കയാ.
ഉപ്പമ്മിയാ.
അപ്പൊ മൂന്നാം മാസത്തെ സ്കാനിങ്ങിന്റെ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതൊക്കെ കഴിഞ്ഞു.
സമാധാനം കേട്ടപ്പോ ഒരു ഹാപ്പി.
ഞാൻ ഡബിൾ മാർക്കിന്റെ അത്
കുഞ്ഞോളത് നീ ജിബ്രാൻ ചാടിട്ടല്ലതാ അവലെ അല്ലേ? ഓൾക്ക്
അല്ല, ഓള് കുട്ടി ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞ് ഒരു സൈഡ് അറിയണില്ല.
അല്ല, അതിന് എന്താ തിരിഞ്ഞു കിടക്കാനൊക്കെ സമയമുണ്ടല്ലോ അല്ലേ?
അതാണ് ഡോക്ടർ പറഞ്ഞു, ഒരു സൈഡ് ഇങ്ങനെ അറിയണില്ല.
5 മാസായിക്കണ്.
അപ്പൊ എന്തായാലും പേടിക്കാനൊന്നുമില്ല. നമുക്ക് എന്തായാലും ഈ 8-ാം തീയതി പക്ഷെ പെരിന്തൽമണ്ണ വരെ ഇങ്ങനെ പോണം. അതാണ് ഇങ്ങനെ പോണ്ടേ? വിഷയം ഉണ്ടാവില്ല.
ഓൾക്ക് പിന്നെ അങ്ങനത്തെ യാത്രാ ക്ഷീണം യാത്രാ ചടപ്പൊന്നും ഇല്ലാത്തോണ്ട്.
അതൊക്കെ കഴിഞ്ഞപ്പോ ഇത് കണ്ടോ ഗൈസ്, ഇത് ഇതേപോലെ സംസം പറയണ ഇതാണ്. പണ്ട് എനിക്ക് മൈഗ്രേൻ ഉണ്ടായപ്പോഴേ അവിടെ ഡോക്ടർ എഴുതി തന്നിനത്. അത് നമ്മള് ബാഗിൽ ഉണ്ടാവണ എപ്പോഴും നല്ലതാ. ഞാനും നാളെ വാങ്ങിയാല് വെളുത്തുള്ളി ഒക്കെ.
അമ്മേ, അതുണ്ട്. എന്നിട്ട് ഇത് മണത്തോ നല്ല മണ.
ഇങ്ങനെ
നിങ്ങൾക്കൊക്കെ പണിയെന്നോ?
ആ, ഇന്റെ അനുവിന്റെ കൈമന്നെ ആയിക്കൊണ്ട് ഇന്റെ മൂക്കിന്റെ ഇവിടുക്കാണ് വെച്ച് ഞാൻ പറയാ അറങ്ങി പോയിട്ടില്ല.
മണത്തൊക്കെ ഞാൻ വല്ല
ഞാൻ ഓനോട് അയാളത്തേക്ക് ചെന്നപ്പോഴെ പറഞ്ഞാ ഒറ്റയടിക്ക് മണക്കണ്ട കേട്ടോ, പണി കിട്ടും പറഞ്ഞേ.
ആ സെന്റാണ് എഴുതി ഞാൻ അറിങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ.
കുട്ടികളെ ഇത് വെക്കരുത് കേട്ടോ.
വൃത്തികെട്ട മണം. അതിനെ ഇവിടെ എല്ലാം ഒന്നുണ്ട്.
ഒരു വൃത്തിയുടെ മണല്ലേ? അതിനൊക്കെ ഇത് വാങ്ങിയാൽ നിങ്ങക്ക് എല്ലാത്തിനും പല്ല് വേദന, ഇനിയിപ്പോ ഒരു ജലദോഷം പിടിച്ച ആ അതിലേ
നമ്മളാ യൂക്കാലിപ്സിന്റെ അതിലേറെ നല്ല മണമുണ്ട്. ഓക്കൊന്നും മണക്കാൻ കൊടുക്കണ്ട, അല്ലെങ്കിൽ തന്നെ ജലദോഷക്കാരിയാണ്.
60 രൂപയാണ്. ഇനിയിപ്പൊ ഞമ്മക്ക് തലവേദന.
ഞാൻ എന്റെ മരുന്ന് വാങ്ങിയില്ല. എന്റെ മരുന്ന് വാങ്ങിയോ?
ആ പല്ല് ഞാൻ വാങ്ങി.
കണ്ടില്ല ഇഷ്ടട്ടെ.
അതല്ല, ഇതുണ്ടോ കാൽസ്യത്തിന്റെയും അയണിന്റെയും ഗുളിക അവിടുന്ന് വാങ്ങിയോ?
അവിടുന്ന് വാങ്ങിയില്ലേ?
അല്ല, മറ്റേത് പറഞ്ഞോ? ഇതെന്തെങ്കിലും പറഞ്ഞോ? പിന്നെ സൂചി വെക്കാൻ എന്തെങ്കിലും പറഞ്ഞല്ലോ? അവിടെ സമാധാനമായില്ലേ? ഇനി ആ സൂചിയൊക്കെ ഉണ്ടല്ലോ.
അതന്നെ.
ആ സൂചി ചില്ലറ സൂചി ഒന്നല്ലേ?
എവിടെ ഇപ്പൊ ലിസ്റ്റ് വരും?
ഒരു സൂചി അല്ലേ ആകെ വെച്ചിട്ടുള്ളൂ?
ഏ?
ആ സൂചി ഒറ്റന്നല്ലേ വെച്ചിട്ടുള്ളൂ?
വെച്ചില്ലപ്പോ.
രണ്ടെണ്ണം വെച്ചില്ല.
രണ്ടെണ്ണല്ലേ വെച്ചിട്ടുള്ളൂ?
രണ്ടെണ്ണം വെച്ചു.
എന്നാലും കഴിച്ചില്ലേക്കണം. ഞാനൊക്കെ 4 മാസം വെച്ചിക്കണേ, ആഴ്ചയിൽ രണ്ടെണ്ണം.
അതിനെ അത് സംബന്ധിച്ച് എനിക്ക് കുഴപ്പമില്ല. അതാ കാണാനല്ലോ.
ആദ്യത്തെ അടിക്കൊക്കെ ആദ്യത്തെ രണ്ട് സൂചി അടിച്ചാലൊക്കെ താത്താ നല്ല സുഖത്തിൽ വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ ആ മരുന്ന് കേറും ശരീരത്തില്.
ഏത്?
ഞമ്മക്ക് ആ ബ്ലീഡിംഗ് ആയി പോകാ, അബോർഷനായി പോകാതിരിക്കാനുള്ള സൂചി. പിന്നത്തെ അടിക്കൊന്നും സാധനം കേറിപ്പോയില്ല. നരമ്പ് കൂടി പോകാൻ നല്ല പണിയാക്കാരം. അതൊന്നര എണ്ണ മറ്റേ സാധനക്കാരം.
കിട്ടിയോ?
വെള്ളം മാതിരി അല്ലാത്തോണ്ടേ.
എന്നാ അവര് പറഞ്ഞൂടെ ഞങ്ങക്ക്?
എന്ത് നിങ്ങളതൊക്കെ വാങ്ങണം.
അല്ല, ഇനിയിപ്പൊ അനിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ടാവുമല്ലോ. എന്റെ അടുത്ത് കൊടുത്തയച്ച
അപ്പൊ ഇതിനാകെ 60 റുപ്യ വരുന്നുള്ളൂ.
90-അല്ലേ?
60 റുപ്യ, ഇതിന് 60 റുപ്യാണ്. അപ്പൊ എനിക്ക് ഞാന് ഓൾക്കേ വിരശല്യത്തിനില്ല മരുന്നൊക്കെ വാങ്ങി. ഓള് ഭക്ഷണം നല്ലോണം കഴിക്കും പറഞ്ഞിട്ട് ഓളെ ശരീരത്തിൽ കാണുന്നില്ല.
ഇതാക്കണം ഇപ്പള് ഇപ്പള്.
അപ്പൊ ആ ഒന്ന്
ഓനൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞേക്കണേ. ആ കാട്ടി തന്ന മോരറിഞ്ഞില്ലേ?
ഒരു വെള്ളം കഴിഞ്ഞോ?
ഇന്നതിന് ഞാനിരുന്നിട്ടില്ല. ഒന്ന് തിന്നാൻ കൊടുത്ത് കഴിയുമ്പത്തിന് വെള്ളം അപ്പുറം ചിന്തും. പിന്നെ അപ്പുറത്ത് ഒരു പാട്ട വെള്ളം കൊണ്ടുപോകുമ്പത്തിന് വെള്ളം ഇപ്പുറത്ത് ചിന്തും.
ഇല്ലേ?
കുട്ടികളെ
മതിയോ?
ആ. ഞാൻ പറയണം കാക്കുനോട് ഇതിന് സ്പെഷ്യൽ പൈസ ഇട്ടണമെന്ന്. മുതലാവൂല അറിയണം.
അനക്കം ഒരു വളം കലക്കി തരാം.
ഇച്ച് മോരും വെള്ളം ചെറുക്കൻ കലത്ത് കലക്കിയേക്കണം.
അതല്ലേ?
നൈഷ നൈഷുവേ.
നൈഷും ഒരു ലെവലിലാ പോണേ.
നൈഷനെ നൈഷക്ക് പുറത്തിറങ്ങി കളിച്ചണം, മണ്ണ് കളിച്ചണം എന്നുള്ള പൂതില്ല. പക്ഷെ ഇപ്പൊ വന്നപ്പോ ഓൾക്കൊരു ത്രില്ല്. എപ്പോഴെങ്കിലൊക്കെ അല്ലേ? ഈനായൊന്നും വല്ല മണ്ണ് കളിച്ചില്ലല്ലോ. മണ്ണിൽ ഇറങ്ങി നടക്കുന്നല്ലാതെ അങ്ങനെ ഈ മാന്തി കളിച്ചലൊക്കെ വളരെ അപൂർവ്വം.
ഇവര് രണ്ടാളേ തടി ഒരേ മാതിരിയാണ്.
ശരീരപ്രകൃതം.
നല്ലോണം ഭക്ഷണം കഴിക്കും.
ഇവരെ രണ്ടാളെയും ശരീരപ്രകൃതം ഒരേ മാതിരി.
ശരീരത്തിൽ
ഇവന്റെ ഇനായന്റെ സ്വഭാവം ഒരേ മാതിരി.
ഇനിയിപ്പോ എന്താ അടുത്തതെന്നോ?
അപ്പൊ ഞാനേ
വീരപ്പന്റെ രക്തം കിട്ടണം ഇനിയിപ്പോ.
ഏ?
വീരപ്പന്റെ രക്തം കിട്ടണം. AB negative. വീരപ്പന്റെ രക്തമാണല്ലോ. ആർക്കറിയാം? ഓള് അവിടുന്ന് കണ്ടുപിടിച്ചാണ്.
വീരപ്പന്റെ രക്തതാ.
ഇന്ദിരാഗാന്ധിന്റെയും വീരപ്പന്റെ ആ ഇന്നോട്
രണ്ടാളെയും കിട്ടാൻ ഒരു വഴിയുമില്ല.
ഇന്നോടെ അവിടേക്ക് വന്ന
നെറ്റിമ കൊതു.
ഇന്ദിരാഗാന്ധിന്റെ കുടുംബക്കാരെങ്കിലും കോണ്ടാക്ട് ചെയ്യണോ?
ഇന്ദിരാഗാന്ധിനെ
കുടുംബക്കാരെങ്കിലും കോണ്ടാക്ട്
ചോരൊക്കെ വയ്യ, തുടച്ചതാ.
അല്ലെങ്കിൽ തന്നെ ചോരല്ല.
അതിനെ വെറുതെ വിട്ടൂടെ?
അല്ലെങ്കിൽ തന്നെ
അങ്ങനെ തന്നെ ചോര കാളുണ്ടാക്കുകയാണ് ഇപ്പൊ. എന്നിട്ട് പിന്നെ ഇല്ല കൊതു കുടിച്ചു പോവാ. എങ്ങനെ സഹിച്ചത്?
അതുകൊണ്ട് ഇനി എന്താ ഒക്കെ തോത്തണ്ടേ, വൃത്തിയാക്കണ്ടേ?
നല്ല ഒരു
നോക്ക്, നിങ്ങളേ നോക്ക്, നൈഷനെ ഇനി ഇന്നൊന്ന് ഉറക്കിക്കൊണ്ടു കേട്ടോ. ഒരു പനിയുണ്ട് ഓക്ക്, ഒരു ക്ഷീണുണ്ട്. അപ്പൊ ഒന്ന് ഓളൊന്ന് കടത്തി ഉറക്കിക്കൊണ്ടു. ഓള് ഉറങ്ങുന്നു, ഇന്റെ അടുത്ത് കടന്ന് ഉറങ്ങാറുള്ളതാണ്. ഉറങ്ങണട്ടൊന്ന്. മരുന്ന് കുടിച്ചില്ലേ?
ഇനായ ഉറങ്ങാ.
നൈഷക്ക് നല്ല മരുന്നുണ്ടെന്നിങ്ങനെ ഇത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
വീരശല്യത്തിനുള്ളല്ലേ?
ഒരു കുട്ടി കുടി
അളിയാക്ക, ഇന്നലെ ഞങ്ങൾ ചായ കുടിച്ചാൻ പോയി. അല്ല, മിഞ്ഞാന്ന് പറഞ്ഞ അളിയാക്കാണ്ട്.
ഇവിടെ
ഇന്നലെ പറഞ്ഞല്ലേ?
ഐസിയിൽ.
ബ്രസ്റ്റ് ഇല്ലേ, ബ്രസ്റ്റ്.
എത്ര ഭയങ്കര പ്രത്യേകത അതിന്.
ആ, എത്രങ്ങാനും കടികളെന്നറിയോ? ഒരു തല തൊട്ടിട്ട് ഒരു തല വരെയും കടികളാ.
കോഴിക്കോടത്തെ ഫുൾ ഐറ്റംസ് ഉണ്ട്. മധുര ഐറ്റംസ് ആണെങ്കിൽ അങ്ങനെയുണ്ട്. അല്ല ഈ അങ്ങനെയുണ്ട്.
നമുക്കൊരു ദിവസം പോണം രാത്രി.
ഞാൻ ഇന്നലെ പോയതിന് വീണ്ടും അത് തുടച്ചതാണ്.
ഇന്നലെ നമുക്ക് കാറുണ്ടെങ്കിൽ പോവേനെ. ഞാൻ ആദ്യം പറയണേ, കാറുണ്ടെങ്കിൽ പോകേ.
നാളെ പോവാ. നാളെ ഞാൻ വരണ്ടേ?
ആ, നാളെ പോവാ. നിഷാനെ കൊണ്ടുവരോ?
ആ, നിഷാനെ നാളെ കൊണ്ടുവരാം.
ആ, നിഷാൻ.
മറ്റന്നാ നബിദിനല്ലേ?
റാലിക്കൊക്കെ പറഞ്ഞേക്കാം.
മറ്റന്നാ ഞായറാഴ്ച നബിദിനം.
ആ, ഇവിടെ 29-ാം തീയതി നബിദിനം.
കാണുമ്പോ ഇബ്രുവിന്റെ പരിപാടിയൊക്കെ ഉണ്ടാവും.
ഓന്റെ പാട്ടും പരിപാടിയൊക്കെ ഉണ്ട്. ഇബ്രുവിന് ദഫില്ല, പാട്ടും പരിപാടി ഉണ്ട്. അതിനിപ്പോ ഇന്നലെ പാട്ടും പ്രസംഗവും പറഞ്ഞു നോക്കിയപ്പോ ഉണ്ട് പ്രസംഗത്തിന്റെ ഇടയിൽ പാട്ടും പാട്ടിന്റെ ഇടയിൽ പ്രസംഗവും വന്നിക്കണ്. എന്താവും?
അല്ല ബ്രോ, ഇതൊക്കെ ഫുള്ള് പഠിച്ചണുള്ളൂ.
അല്ല ഇബ്രാഹിമ, ഞാൻ ചോദിച്ചു ഇബ്രുവിനോട്, അല്ല ഇബ്രു, എനിക്ക് ഏതെങ്കിലും ഒന്നും എടുത്താ പോരെ? എന്റെ ക്ലാസ്സിൽ രണ്ടും വൈക്കച്ച് മാത്രമേ ഉള്ളൂ നടന്ന്.
ഓ ആ പോലെ.
നിച്ചനുള്ളു മാമ പ്രസംഗവും ആ നിഷാനെ എത്രങ്ങാനുണ്ട് ആ പാട്ട്.
നിഷു ഉഷാറായിട്ട് പാടിട്ടോ.
എന്താ ചെറിയൊരു പാട്ട്.
പല്ലവി അനുപല്ലവി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടുണ്ട്. അതുകൊണ്ടാണ് അത്ര ലോങ് തന്നെ.
ഞാൻ എത്രങ്ങാനും വലിയൊരു പാട്ട്.
അല്ല.
വലിയ കൊറേ ഉണ്ട്, 1.5 മിനിറ്റോ 2 മിനിറ്റ് വരെ ഉണ്ട്.
മൂന്ന് വട്ടം പല്ലവി
കൊണ്ടാടാൻ പറ്റൂല കേട്ടോ. പിന്നെ പ്രസംഗം കൊടുത്തപ്പോ ഓൻ ആദ്യം പറഞ്ഞു ഏറ്റെടുക്കൂലട്ടോ ഞാന്. ഓന് പിന്നെ എല്ലാം തൊള്ളർന്ന് പറയും. അല്ല, നിങ്ങളെങ്ങനെ പോണ? ബൈക്കിൽ പോകാൻ തന്നെ തീരുമാനിച്ചു.
അങ്ങനെ കൊറേ കാലത്തിന്
നിങ്ങളോടുക്കപ്പേ, നിങ്ങളോടുക്ക. ഞാൻ മുന്നിൽ ഇങ്ങനെ പോകാം, നിങ്ങളിന്റെ ബേക്കിൽ പോരെ.
കൊറേ കാലത്തിന് ശേഷം അളിയാക്ക ബൈക്ക്.
ഹെൽമെറ്റിലടി.
ആ.
അഥവാ എവിടെയെങ്കിലും
അല്ല, ആ റൂമിൽ തന്നെ ഉണ്ട് കബോട്ടില്.
നോക്കുവണ്ടി.
അളിയാക്ക വണ്ടിയൊക്കെ കേകി.
നല്ല ആളെ ഭയപ്പിച്ചത്.
ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത അമ്മൂസാക്ക. അല്ലപ്പാ. ഇപ്പാ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത അമ്മൂസാക്ക.
കുറ്റമുണ്ട തിരിയും അവിടുന്ന് ആൾക്കാണ്ട് പോലെ കുളിച്ചിട്ട്.
ഞാൻ അഥവാ എണ്ണല്ലാതൊക്കെ കുടുങ്ങിയാലേ.
സോനു അതുവരെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് സ്റ്റാർട്ട് ആക്കിയിട്ടുള്ളൂ.
ഉം? എങ്ങട്ടെങ്കിലും പോവില്ല. എന്റെ അമ്മച്ചീറ്റി എങ്ങട്ടെങ്കിലും പോയിക്കണല്ലോ, എന്നെ കൊണ്ടുപോയില്ലേ? കാലെ കൊണ്ട് ആ എന്നാ കൊണ്ടോയിക്കോളി.